ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ശ്രീകല നാട്ടിൽ നിന്ന് എന്നും വിളിക്കുമ്പോൾ പറയും അവർ തേങ്ങ അരച്ച സാമ്പാറാണ് ഉണ്ടാക്കാറെന്ന്. അപ്പോൾ തേങ്ങ അരച്ച സാമ്പാർ എത്രയും വലിയ പെട്ടെന്ന് തന്നെ നമുക്കധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നെയ്യാണ് ഏറ്റവും കൂടുതൽ നല്ലത്. നെയ്യിലേക്ക് നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ ഉലുവ ഉലുവ ഇടുക. അപ്പോൾ ഈ ഉലുവയും കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കായത്തിൻ്റെ പൊടി ഇടുക. അപ്പോൾ കായത്തിൻ്റെ പൊടി ഇങ്ങനെ ഒന്ന് എണ്ണയിലേക്ക് ഇടുമ്പോൾ നല്ല വറുത്ത് നല്ല രീതിയിൽ നമ്മൾ വറുത്ത കായം മിക്സ് ചെയ്യണ പോലെ തന്നെ ഉള്ള ടേസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒനിയനും വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ട് അതൊന്ന് നല്ല ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് അങ്ങനെ ഡ്രൈ ആക്കിയ ആ ഗ്രേവിയിലേക്ക് നമുക്ക് തേങ്ങ, വെറുതെ തേങ്ങ തന്നെ ഒന്ന് അരച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഡ്രൈ ആയിട്ടുള്ള തേങ്ങ കിട്ടും, അത് നന്നായിട്ടൊന്ന് പൊടി പോലെ ആക്കിയിട്ട് അത് മിക്സ് ചെയ്യുക. ആ മിക്സിലേക്ക് നമുക്ക് സാമ്പാർ പൗഡർ ഇടാം. സാമ്പാർ പൗഡർ ഇട്ട് കഴിയുമ്പോൾ കുറച്ചും കൂടി നെയ്യോ ഓയിലോ നമുക്ക് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് ഒഴിക്കാം. അത് കഴിഞ്ഞ് അതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ വെജിറ്റബിൾസൊക്കെ വേവിച്ച് വെച്ചിരിക്കുന്ന കുക്കറിലേക്ക് വെജിറ്റബിൾസും ഞാൻ ആദ്യം തന്നെ പരിപ്പ് ഉപ്പിടാണ്ട് വേവിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെജിറ്റബിൾസ് ഇടുമ്പോഴാണ് ഉപ്പിടുക, അല്ലെങ്കിൽ പരിപ്പ് ശരിക്കും വെന്ത് കിട്ടില്ല. അപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ തേങ്ങ അരച്ച സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റും സാധാരണ നമ്മൾ വെക്കുന്ന സാമ്പാറിൻ്റെ ടേസ്റ്റും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. Thank you for watching. Keep on watching Grace's Small World.